ഞാൻ doctor Girija Mohan. Welcome back to Happy Healthy Kids Time again. മുണ്ടിനീര് അഥവാ മംസ് എന്ന രോഗം ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. അത് ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിനടുത്തുള്ള ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലുള്ള 2 സ്കൂളുകൾ മുണ്ടിനീര് കൂടുതൽ കുട്ടികൾക്ക് വന്നതുകൊണ്ട് ഒരു 21 ദിവസത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. മുണ്ടിനീര് വരാൻ കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ കൊടുക്കുന്ന വാക്സിൻ MR വാക്സിനാണ്. MMR vaccine available അല്ല, MR വാക്സിനാണ് കൊടുക്കുന്നത്. അത് മീസിൽസിനും റൂബല്ല അഥവാ ജർമ്മൻ മീസിൽസിനും എഗൻസ്റ്റ് ആയിട്ടുള്ള വാക്സിനാണ്. മീസിൽസ് എന്ന് പറഞ്ഞാൽ അഞ്ചാം പനി. അത് വളരെയധികം കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന ഒരസുഖമാണ്. ഈ വാക്സിൻ ഇത്രയും കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് അഞ്ചാം പനി ഇപ്പോൾ വളരെ ചുരുക്കം കുട്ടികൾക്കേ കാണാറുള്ളൂ, കാണുന്നില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെയാണ് റൂബല്ല. റൂബല്ല അഥവാ ജർമ്മൻ മീസിൽസ് വളരെ മൈൽഡായിട്ടുള്ള അസുഖമാണ്. അതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഗർഭിണികൾക്ക് ആദ്യ മാസങ്ങളിൽ വരികയാണെങ്കിൽ ഗർഭസ്ഥ ശിശുവിന് വളരെയധികം കുഴപ്പമുണ്ടാക്കുന്ന ഒരു അസുഖമാണ് റൂബല്ല സിൻഡ്രോം എന്ന് പറയുന്നത്, കൺജനിറ്റൽ റൂബല്ല സിൻഡ്രോം എന്ന് പറയുന്നത്. അതായത് കണ്ണിൽ കാറ്ററാക്റ്റ്, കേൾവിക്കുറവ്, ബ്രെയിനിലെ വളർച്ചക്കുറവ്, ഹാർട്ടിന് സീരിയസ് ആയിട്ടുള്ള അസുഖം, ഇതെല്ലാം. പക്ഷേ ഈ വാക്സിൻ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് റൂബല്ല കുട്ടികൾക്ക് വരുന്നില്ല. അതുകൊണ്ട് ഗർഭിണികൾക്കും ഈ അസുഖം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഈ MMR vaccine കൊടുക്കാൻ ഗവൺമെൻറ്റിൽ ഇല്ലാത്തത് കൊണ്ട് അത് പ്രൈവറ്റ് സെക്ടറിൽ അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് മംസ് ഇത്രയും അധികം പടർന്നു പിടിക്കുന്നത്. മംസിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കിയാൽ എല്ലാ സംശയങ്ങളും മാറുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് 9 മാസം ആയോ, 9 മാസം 270 ദിവസം കഴിഞ്ഞോ, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ MMR vaccine എടുക്കണമെന്നാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി കുട്ടിക്ക് MR vaccine എടുത്തു കഴിഞ്ഞാലും വേണമെങ്കിൽ ഒരു 4 to 6 weeks interval അത് കഴിഞ്ഞാൽ MMR vaccine എടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. MR vaccine എടുത്താലും MMR vaccine എടുത്താൽ മംസിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുമല്ലോ. ഇനി നിങ്ങളുടെ ഒരു കുട്ടി 15 മാസം ആയെന്ന് വിചാരിച്ചോ, 9-ാം മാസത്തിൽ MR വാക്സിനാണ് എടുത്തത്. 15-ാം മാസത്തിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഒരു സംശയം വേണ്ട, MMR vaccine എടുക്കാം. എടുക്കാൻ പറ്റുകയാണെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റൽ എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഈ മംസ് MMR vaccine എടുക്കണമെന്ന് തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. MMR വാക്സിൻ്റെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് 9-ാം മാസത്തിൽ കൊടുക്കാം, 15 മാസമാകുമ്പോൾ കൊടുക്കാം. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് 5 വയസ്സിനോട് അടുപ്പിച്ചും കൂടെ മൂന്നാമത്തെ ഡോസും കൊടുക്കാമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് MR vaccine എടുത്തിട്ടില്ല എങ്കിൽ MMR vaccine എടുത്തിരിക്കണം. MR vaccine എടുത്തിട്ടുണ്ടെങ്കിലും MMR vaccine എടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് എവിടെയാണ് MMR vaccine available ആയിട്ടുള്ളതെന്ന് അന്വേഷിച്ചിട്ട് MMR vaccine കുട്ടികൾക്ക് കൊടുക്കുക. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.